ഫ്രണ്ട്സ്, ഫിഷ് ഹണ്ടർ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വർഷകാലത്തിൽ മത്സ്യങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ചും ഒക്കെയായിരുന്നു. വർഷകാലം ആരംഭിക്കുമ്പോൾ പലപ്പോഴും മത്സ്യങ്ങൾക്ക് രോഗം വരാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? പ്രധാനമായിട്ടും പി എച്ചിലുള്ള വേരിയേഷൻ, അതാണ് നമ്മൾ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച കാര്യമുണ്ടായിരുന്നു, അങ്ങനെ മഴക്കാലം നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ മഴക്കാലത്തുണ്ടാകുന്ന ഈ രോഗങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കതിൻ്റെ ചില കാഴ്ചകളിലേക്ക് വരാം. ഈ മത്സ്യങ്ങളെ ബാധിക്കുന്ന ബാക്ടീരിയ രോഗങ്ങളുണ്ട്, ഫംഗസ് രോഗങ്ങളുണ്ട്, വൈറസ് രോഗങ്ങളുണ്ട്. വൈറസ് രോഗങ്ങൾക്ക് നമുക്ക് വ്യക്തമായൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല വാസ്തവത്തിൽ. എന്നാൽ fungal രോഗങ്ങൾക്കും അതുപോലെ തന്നെ ബാക്ടീരിയ രോഗങ്ങൾക്കും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മത്സ്യങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള കാരണങ്ങളിലേക്ക് വരാം നമുക്കിനി. പലപ്പോഴും വെള്ളത്തിൻ്റെ ഗുണനിലവാരം ശരിയായ വിധത്തിലില്ലാത്തതും ആവശ്യത്തിന് ഓക്സിജൻ്റെ അളവ് വെള്ളത്തിലില്ലാത്തതും അതിന് കാരണമായേക്കാം. അപ്പോൾ അപ്പോൾ ഈ മത്സ്യങ്ങളുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. അപ്പോൾ ഓക്സിജൻ ഇതിനകത്ത് ഇല്ലെന്ന് ഒരുപക്ഷെ നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കും. ഉണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അതിൻ്റെ ഈ ഓക്സിജൻ സംവിധാനം സൗണ്ട് കാരണം നിർത്തിവെച്ചതാണ് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. പക്ഷെ അല്ലാത്ത സമയത്തെല്ലാം അത് വർക്കിംഗ് ആണ്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓവർ സ്റ്റോക്കാണ്. അതാണ്. അപ്പോൾ ഈ പാത്രത്തിൽ കൊള്ളുന്നതിനേക്കാളും കഴിയുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ ഇതിനകത്ത് മത്സ്യങ്ങളുണ്ട്. അതാ അതിൻ്റെ വേറൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നോക്കുക, ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്നടി ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നീളമുള്ള ഒരു ചെറിയ അക്വേറിയമാണ്. അപ്പോൾ ഇതിനകത്ത് ഇവർ ചെയ്തിരിക്കുന്ന മത്സ്യങ്ങളുടെ എണ്ണം നോക്കുക, എത്ര ഉണ്ടെന്ന്. ഇതുണ്ടോ, ഓവർ സ്റ്റോക്കാണിത്. അപ്പോൾ കുറേയധികം ചത്തുപോയി. ഇത് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ മത്സ്യങ്ങളെ ബാധിക്കുന്ന രോഗങ്ങളിലേക്ക് വരാം. മത്സ്യങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ ഞാൻ പറഞ്ഞ ആദ്യം സൂചിപ്പിച്ച പോലെ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഒക്കെ അറ്റാക്ക് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് ഈ ബാക്ടീരിയ രോഗങ്ങൾ പ്രധാനമായിട്ടുള്ളത് ബാധിക്കുന്നത് ബാക്ടീരിയ ഈ ഈ മത്സ്യങ്ങളെ ബാധിക്കുന്നത് ഒന്ന് എയറോമോണസ് ഹൈഡ്രോഫില്ല എന്ന് പറയുന്നൊരു ബാക്ടീരിയയാണ് ഒന്ന്, അതിനെ ബാധിക്കുന്ന ഒരു ബാക്ടീരിയ. മറ്റൊന്ന് സൂഡോമോണസ് ആണ്. അപ്പോൾ ഈ അഴുക്ക് വെള്ളത്തിൽ, മോശമായ വെള്ളത്തിലാണ് ഈ ബാക്ടീരിയ രണ്ടും ഡെവലപ്പ് ആകുന്നത്. ഇളം ചൂടുള്ള വെള്ളത്തിൽ കൂടുതൽ പ്രത്യേകിച്ച് അത് പെട്ടെന്ന് ഡെവലപ്പ് ആകും. അപ്പോൾ ഇതിന് നമുക്ക് ഫലപ്രദമായിട്ടുള്ള പ്രതിവിധി വാസ്തവത്തിലുണ്ട്. അപ്പോൾ വെള്ളം നല്ല ശുദ്ധമായിട്ട് നിലനിർത്തുക എന്നുള്ളതും ഓവർ സ്റ്റോക്ക് ഒഴിവാക്കുക എന്നുള്ളതിൻ്റെ പ്രതി പ്രതിവിധിയാണ്. അപ്പോൾ ഈ എയറോമോണസ് ഹൈഡ്രോഫില്ല അതുപോലെ തന്നെ സൂഡോമോണസ് മുതലായ ഈ ബാക്ടീരിയകൾക്കെതിരെ പ്രതിരോധിക്കാൻ നമുക്ക് ഫലപ്രദമായിട്ടുള്ള മെഡിസിൻ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുമ്പോൾ ഉള്ള ചില മരുന്നുകൾ നമുക്ക് നോക്കുമ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നല്ലൊരു മരുന്നാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു മിതമായ അളവിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് തന്നെ ഉപയോഗിച്ചാൽ അതിൻ്റെ ഒരു എഫക്റ്റ് കുറവാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് പ്ലസ് ഉപ്പ്, കല്ലുപ്പും കൂടി ചേർത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് രോഗശമനം വരുത്താൻ കഴിയും. ഇനിയിപ്പോൾ നമ്മൾ ആ പൊട്ടാസ്യം പെർമാംഗനേറ്റും കല്ലുപ്പും കൂടി ചേർന്ന വെള്ളത്തിൽ മത്സ്യത്തെ കുറേ ദിവസം ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ അളവ് വളരെ ലൈറ്റായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതല്ല ഒരു മണിക്കൂർ മാത്രം ഇട്ടിട്ട് രോഗശാന്തി വരുത്താനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇച്ചിരി കൂടുതൽ കടുപ്പത്തിൽ നമുക്ക് എടുക്കാൻ കഴിയും കഴിയും. എന്നാലും അമിതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സ്യങ്ങളെ അത് ദോഷകരമായിട്ട് ബാധിക്കും, മത്സ്യം ചത്തുപോകാൻ കാരണമായിരുന്നു. മറ്റൊരു കീട കീടനാശിനി എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന മറ്റൊന്നാണ് ഈ ഇത് ഇത് ലേബലെല്ലാം പോയി. ഇത് ഈ സാധനം ഫോർമാലിനാണ്. അപ്പോൾ ഫോർമാലിനും നമുക്ക് വെള്ളത്തിലെ bacteria ഒക്കെ ഫംഗസിനൊക്കെ നശിപ്പിക്കാൻ തക്കവണ്ണം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ മത്സ്യങ്ങൾ ചാകാതെ പലപ്പോഴും മത്സ്യം ചത്ത മത്സ്യത്തെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും bacteria അറ്റാക്കിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിവിടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം നിലയിൽ ഞാൻ ശുപാർശ ചെയ്യുന്നുള്ളൂ. ഒരിക്കലും ഞാനിത് മത്സ്യം ചത്ത മത്സ്യത്തെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശുപാർശ ചെയ്യുന്നില്ല. ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം നിലയിൽ നമുക്ക് ലൈറ്റായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന സംഗതിയാണ്. ഇനി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റു ചില മരുന്നുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ, അതായത് ഓക്സി ടെട്രാസൈക്ലിൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ പക്ഷേ നമ്മൾ ഇതെല്ലാം ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് വിത്ത് ഉപ്പ് ഉപ്പോട് കൂടി ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമുക്കതിൻ്റെ ഫലപ്രദത്വം കൂടുതൽ ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് നന്നായിട്ട് സംരക്ഷിക്കാൻ തക്കവണ്ണം സാധിക്കും. പിന്നെ കൂടെ കൂടെ ചെയ്യേണ്ട സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ സ്പോഞ്ച് ഫിൽറ്റർ ആണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തത് ഇത് കഴുകി ശുദ്ധീകരിച്ച് വെക്കണം. അപ്പോൾ ഇതുണ്ടല്ലോ, സ്പോഞ്ച് ഫിൽറ്റർ ആണെങ്കിലും ഇതിൽ ഭയങ്കരമായിട്ടുള്ള അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്കറിയാം, കാണുമ്പോൾ അറിയാതെ ഉണ്ടോ, വെള്ളത്തിലൊക്കെ ഇടുമ്പോൾ നമുക്കറിയാം അതിൻ്റെ അത് എത്രത്തോളം അഴുക്ക് അഴുക്കിനകത്തുണ്ടെന്ന്. അപ്പം കഴിയുമെങ്കിൽ എല്ലാ ദിവസവും തന്നെ സ്പോഞ്ച് ഫിൽറ്ററെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഓവർ സ്റ്റോക്കായിട്ടുള്ള മത്സ്യങ്ങളെ ഒഴിവാക്കി മറ്റൊന്നിലേക്ക് മാറ്റുക. അതിനുശേഷം ഈ പറഞ്ഞ പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഒക്കെ നമുക്ക് നടത്തുവാണെങ്കിൽ മത്സ്യത്തെ സംരക്ഷിച്ചെടുക്കാൻ തക്കവണ്ണം സാധിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ നിരന്തരമായിട്ടുള്ള പരിശോധന നമുക്ക് ആവശ്യമാണ്. എല്ലാ ദിവസവും പോയി നോക്കുക എന്തെല്ലാം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച്. അപ്പോൾ ഈ എയറോമോണസ് ഹൈഡ്രോഫില ബാധിച്ച മത്സ്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് അതിൻ്റെ വാല് അതുപോലെ ചിറകുകൾ അഴുകും, പിന്നെ വൈറ്റ് സ്പോട്ട് പോണക്കുള്ള സംഭവങ്ങൾ അതിൻ്റെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടും. ഇതെല്ലാം bacteria അറ്റാക്കിൻ്റെയും fungal അറ്റാക്കിൻ്റെയും ലക്ഷണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഫലപ്രദമായിട്ട് ഈ മരുന്നുകൾ ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ഫിഷറീസ് അംഗീകരിച്ചിട്ടുള്ള ഏക മരുന്നെന്ന് ഫിഷറീസ് മാത്രമല്ല, വാസ്തവത്തിൽ മറ്റ് ഫോറിൻ കൺട്രീസല്ല, ഇവിടുന്ന് മത്സ്യങ്ങൾ ധാരാളമായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കയറ്റുമതി ചെയ്യുന്ന മത്സ്യങ്ങൾ പലപ്പോഴും തിരിച്ചയക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലോക വിപണിയിൽ മത്സ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന മെഡിസിനുണ്ട്. അതുകൂടാതെയുള്ള മെഡിസിൻ പ്രയോഗിക്കുമ്പോൾ പലപ്പോഴും അത് ദോഷകരമാണ്. അതുകൊണ്ട് അത് സ്വീകാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ലോകത്തിൽ ആകമാനം എല്ലാ രാജ്യങ്ങളിലും അംഗീകരിച്ചിട്ടുള്ള ഒരു മത്സ്യങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്ന മെഡിസിനാണ് ഓക്സി ടെട്രാസൈക്ലിൻ. അപ്പോൾ ടെട്രാസൈക്ലിൻ നമുക്ക് ഉപയോഗിക്കാം. ആ മെഡിസിൻ അതിൻ്റെ അളവുണ്ട്. ആ അളവ് മാത്രം പരിമിതപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അതിലെ ദോഷം നമ്മുടെ ശരീരത്തിനുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ വിധത്തിൽ നമുക്ക് ചെയ്യാൻ തക്ക കഴിയും. മറ്റ് മെഡിസിൻ പ്രയോഗങ്ങളൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യനും ദോഷകരമായിട്ട് വരും. എന്നാൽ മീനെ താൽക്കാലികമായിട്ട് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ മത്സ്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ എഡിബിൾ ഫിഷ് അല്ല എങ്കിൽ നമുക്ക് അത് പ്രയോഗിക്കുന്നതിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ വിധത്തിൽ നമുക്ക് സംരക്ഷിക്കാൻ തക്കണം കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ചില ടിപ്സുകൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ തൊട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചില വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ ഗുഡ് ബൈ.